നമസ്കാരം, 42K ന്യൂസിലേക്ക് സ്വാഗതം. കോൺഗ്രസിലെ BJPയിലേക്ക് ചേക്കേറിയവരുടെ ഗതിയെല്ലാം അധോഗതിയാണെന്ന് വീണ്ടും തെളിഞ്ഞിരിക്കുകയാണ് ഇന്നലെ തിരഞ്ഞെടുപ്പ് റിസൾട്ട് വന്നതോടെ. രാജ്യത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ ഫലം BJPക്ക് നൽകിയ ഞെട്ടൽ ചെറുതല്ല. യഥാർത്ഥത്തിൽ എല്ലാ മേഖലയിലും BJPക്ക് കനത്ത തിരിച്ചടി തന്നെയാണ് ഉണ്ടായത്. വീണ്ടും BJPക്ക് ഞെട്ടലുണ്ടാക്കിയ മറ്റൊരു റിസൾട്ട് കൂടി ഇന്നലെ പുറത്തു വന്നിരിക്കുകയാണ്. കുതന്ത്രങ്ങളിലൂടെ കോടികൾ നൽകി കുതിരക്കച്ചവടം നടത്തി എങ്ങനെയെങ്കിലും ഭരണം നേടാമെന്ന് കരുതിയ BJPക്ക് കനത്ത ആഘാതമേൽപ്പിച്ച വാർത്തയാണ് ഹിമാചൽ പ്രദേശിൽ നിന്നും പുറത്തു വന്നത്. ഹിമാചൽ പ്രദേശിൽ കൂറുമാറിയതിനെ തുടർന്ന് അയോഗ്യരാക്കപ്പെട്ട 4 മുൻ കോൺഗ്രസ് MLA-മാർക്ക് ഉപതെരഞ്ഞെടുപ്പിൽ ദയനീയ പരാജയമാണ് നേരിടേണ്ടി വന്നത്. BJP ടിക്കറ്റിൽ മത്സരിച്ച 6 പേരിൽ 4 പേരാണ് ദയനീയ പരാജയം ഏറ്റുവാങ്ങിയത്. രാജ്യസഭാ തെരഞ്ഞെടുപ്പിൽ പാർട്ടിക്കെതിരെ വോട്ട് ചെയ്തതിന് കോൺഗ്രസ് പുറത്താക്കിയ 6 MLA-മാർ രാജിവെച്ചതിനെ തുടർന്നാണ് സംസ്ഥാനത്ത് ഉപതെരഞ്ഞെടുപ്പ് വേണ്ടി വന്നത്. രജീന്ദർ റാണ, സുധീർ ശർമ്മ, രവീന്ദർ കുമാർ ഭൂട്ടോ, ചൈതന്യ ശർമ്മ, ഇന്ദർദത്ത് ലഗൻപാൽ, രവി ഠാക്കൂർ എന്നിവരാണ് BJP ടിക്കറ്റിൽ ജനവിധി തേടിയത്. ഇതിൽ ഇന്ദർദത്ത് ലഗൻപാൽ ബർസാർ, സുധീർ ശർമ്മ ധരംശാല എന്നീ രണ്ടുപേർ മാത്രമാണ് വിജയിച്ചത്. വാശിയേറിയ ഉപതെരഞ്ഞെടുപ്പിൽ സുജൻപൂർ, ലഹൌൽ സ്പിറ്റി, ഗാഗ്രേത്, കട്ലഹാർ മണ്ഡലങ്ങൾ കോൺഗ്രസ് പിടിച്ചപ്പോൾ ബർസാർ, ധരംശാല എന്നിവിടങ്ങളിലായി BJP ആശ്വാസ വിജയം നേടി. ക്യാപ്റ്റൻ രഞ്ജിത് സിംഗ് സുജൻപൂർ, അനുരാധ റാണ ലഹൌൽ സ്പിറ്റി, രാകേഷ് കാലിയ ഗാഖ്രെ, വിവേക് ശർമ്മ കടക്ലഹാർ എന്നിവരാണ് ജയിച്ച കോൺഗ്രസ് സ്ഥാനാർത്ഥികൾ. ഹിമാചൽ പ്രദേശിലെ 6 മണ്ഡലങ്ങളിൽ 4ഇടത്ത് ജയിച്ച കോൺഗ്രസ് സഭയിൽ ഭൂരിപക്ഷം ഉറപ്പാക്കി. 68 അംഗസഭയിൽ 34 പ്രാതിനിധ്യം 38ആക്കി ഉയർത്തിയപ്പോൾ രണ്ടിടത്ത് ജയിച്ച BJPക്ക് 27 MLA-മാരായി. 6ഇടത്തും ജയിച്ച ഹിമാചലിൽ ഭരണം പിടിക്കാനുള്ള BJP ശ്രമങ്ങൾക്കാണ് ഇതോടെ തിരിച്ചടിയായത്. നിലവിൽ കോൺഗ്രസ് സർക്കാരിന് ഹിമാചൽ പ്രദേശിൽ യാതൊരുവിധ ഭീഷണിയുമില്ല. കോൺഗ്രസ് സർക്കാരിന് തലയുമുയർത്തി തന്നെ ഭരിക്കാമെന്നുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് ഹിമാചലിൽ നിന്നും പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. കുതിരക്കച്ചവടത്തിലൂടെ കോടികൾ പാരിതോഷികം BJPയിൽ നിന്നും കൈപ്പറ്റി മറുകണ്ഠം ചാടിയവർക്ക് ചെകിടത്ത് കനത്ത അടി നൽകിയിരിക്കുകയാണ് ഹിമാചലിലെ ജനങ്ങൾ. ഏതു വിധേനയും ഹിമാചൽ പ്രദേശിൽ ഭരണം നേടാമെന്നു കരുതി നേരിട്ട് കുതന്ത്രങ്ങൾക്ക് ചുക്കാൻ പിടിച്ചത് അമിത്ഷാ ആയിരുന്നു. എന്നാൽ അമിത്ഷായുടെ ഈ നീക്കം തടയാൻ കോൺഗ്രസ് ദൗത്യം ഏൽപ്പിച്ചത് DK ശിവകുമാറിനെയായിരുന്നു. DK ശിവകുമാറിന്റെ കൃത്യമായ ഇടപെടലിൽ അന്ന് മന്ത്രിസഭ താഴെ വീണില്ല. അതിനുശേഷം ചടുല നീക്കങ്ങളുമായി ഹിമാചലിൽ തുടർന്ന DK BJPയുടെ തന്ത്രങ്ങളെല്ലാം പാടെ തകർത്തു.